നിങ്ങൾക്കറിയില്ലേ നമ്മളെ സഫ്വാൻ ഉസ്താദിനെ, നമ്മളെ അറിവിൻ നിലാവിൻ്റെ ഉസ്താദിനെ കേരളക്കരയാകെ ഇളക്കിമറിച്ച സ്വലാത്തും ദിക്റും കൊണ്ട് ഓൺലൈൻ ആകെ മുഖരിതമാക്കിയ സഫ്വാൻ ഉസ്താദ്. എന്താ അദ്ദേഹത്തിൻ്റെ ഒരു സ്വീകാര്യത, എന്താ അദ്ദേഹത്തിൻ്റെ ഒരു ആളും ബഹളവും. ഓൺലൈനിൽ ലൈവായിട്ട് കൊറോണ സമയത്താണ് ഈ പരിപാടി തുടങ്ങുന്നത്. അപ്പോൾ എന്തായാലും ലക്ഷക്കണക്കിന് വ്യൂവേഴ്സ് ഉണ്ട്, ഇഷ്ടംപോലെ ആളുകൾ ഈ പരിപാടികളിൽ പങ്കെടുക്കാറുണ്ട്. അതുകൊണ്ട് തന്നെ ഇഷ്ടംപോലെ പണവും അദ്ദേഹം സമ്പാദിച്ചിട്ടുണ്ട്. പക്ഷെ എന്താണെന്നറിയില്ല, ഈ അടുത്ത കാലത്തായിട്ട് അദ്ദേഹം കുറേ ഏടാകൂടങ്ങളിലൂടെ അദ്ദേഹത്തിൻ്റെ ഒരു ഉംറ യാത്രയുമായി ബന്ധപ്പെട്ടും അദ്ദേഹത്തിൻ്റെ അമ്മാവനുമായിട്ട് ബന്ധപ്പെട്ടൊക്കെ കുറേ കലപിലകൾ കശാപിശകൾ നടക്കുന്നുണ്ട്. അതൊക്കെ അവരുടെ വ്യക്തിപരമായിട്ടുള്ള കാര്യമായതിനാലും ഈ മൗലിയർ വേഷം കെട്ടി നടക്കുന്നു എന്നതുകൊണ്ട് ആരെങ്കിലും വലിയ എന്താ പറയുക ഉത്തമന്മാരാവും എന്ന് നമ്മൾ ചിന്തിക്കുന്നില്ലാത്തതുകൊണ്ടും ഉസ്താദുമാരുടെ ഭാഗത്തുനിന്ന് കേൾക്കുന്ന ഇത്തരം കഥകൾക്ക്, ഈ ചൂഷണത്തിൻ്റെ കഥകൾക്ക്, ഈ പ്രശ്നങ്ങളുടെ കഥകൾക്കൊന്നും വലിയ അത്ഭുതം നമ്മൾ കൊടുക്കാറില്ല. അതിന് നമ്മൾ വലിയ അല്ലെ സിനിമയിൽ പറയുന്ന പോലെ നമ്മൾ ഞെട്ടാറുമില്ല. ഇടയ്ക്കിടയ്ക്ക് ഞെട്ടാൻ നമുക്ക് വട്ടൊന്നുമില്ലല്ലോ. അതുകൊണ്ട് അതെന്തോ ഒരു ഭാഗത്തൂടെ നടക്കട്ടെ. അപ്പോൾ ഞാനിതിങ്ങനെ ആലോചിക്കുമ്പോഴാണ് സഫ്വാൻ ഉസ്താദിൻ്റെ വേറൊരു വീഡിയോ പണ്ട് കേട്ടത് ഓർമ്മയിൽ വന്നത്. അത് കണ്ണേറുമായി ബന്ധപ്പെട്ടാണ്. അപ്പോൾ ഞാനിങ്ങനെ ആലോചിക്കുകയായിരുന്നു, സഫ്വാൻ ഉസ്താദിന് കണ്ണേറ് തട്ടിയിട്ടുണ്ടാവും, കണ്ണേറ് പിടിച്ചിട്ടുണ്ടാവും. കാരണം കണ്ണേറ് ഒരാളുടെ വളർച്ചയിൽ അല്ലെങ്കിൽ ഒരാളുടെ ജീവിതത്തിൽ നല്ല കാര്യങ്ങൾ കാണുമ്പോൾ എന്തെങ്കിലും ഒരു അസൂയ ഉള്ളിൻ്റെ ഉള്ളിൽ, ചിലപ്പോൾ ആൾ അറിഞ്ഞുകൊണ്ട് പോലും ആയിരിക്കില്ല, അപ്പോൾ ഉള്ളിൻ്റെ ഉള്ളിലൊരു അസൂയുള്ള ആൾ ഔ എന്ന് പറഞ്ഞാൽ പോലും കണ്ണേറ് തട്ടും എന്നാണ് ഉസ്താദ് പറയണത്. നമുക്കൊന്ന് കേട്ടു നോക്കാം, സഫ്വാൻ ഉസ്താദിന് കണ്ണേറ് തട്ടിയോ എന്നാണ് എൻ്റെ സംശയം.
മക്കൾക്ക് വേഗം കണ്ണേറട്ടോ. ആ ഓ ആ വാക്ക് മതി, ആ ഓ അതിൽ കഴിഞ്ഞു, അതിൽ തട്ടും. ചിലപ്പോൾ നല്ലൊരു തട്ടല്ലേ, ചിലപ്പോൾ നല്ല ആളാണെങ്കിൽ ചിലപ്പോൾ നന്മ പറഞ്ഞാലും കണ്ണേറാട്ടും. അൽ ഐനു ഹക്കുൻ, കണ്ണേറ് സത്യാണ്. അത് നന്മ പറഞ്ഞാലും ഓ മാഷാ അല്ലാ എന്തൊരു നല്ല കുട്ടി, അതും ചിലപ്പോൾ നന്മ പറഞ്ഞാലും കണ്ണേറട്ടെ, തിന്മ പറഞ്ഞാലും കണ്ണേറട്ടും. അള്ളാഹു എല്ലാ കണ്ണേറും കരിച്ചു കളയട്ടെ. മടവൂർ ശൈഖുനാന്റെ ബർക്കത്ത് കൊണ്ട്, ഖാജാ തങ്ങളെ ബർക്കത്ത് കൊണ്ട് സർവ്വ ശർറും നീ ബാത്തിലാക്കണേ റഹ്മാനെ.
അതാണ് ചിലപ്പം ഏതെങ്കിലും ഉസ്താദുമാർ, ചിലപ്പോൾ സ്വന്തം അമ്മാവൻ തന്നെ ആയിരിക്കും, അല്ലെങ്കിൽ ഈ കുട്ടീനെ പഠിപ്പിച്ച ഉസ്താക്കന്മാരായിരിക്കും, ഔ എന്താപ്പാ കുട്ടീൻ്റെ ഒരു പൗറില്ലേ എന്ന് പറഞ്ഞിട്ടുണ്ടാവും. ചിലപ്പോൾ മാഷാ അല്ലാ നല്ലത് വരുത്തട്ടെ എന്ന് പറഞ്ഞതായിരിക്കും. അല്ലെങ്കിൽ അറിവിൻ നിലാവിൽ പങ്കെടുത്ത ആൾക്കാരാരെങ്കിലും ഏതെങ്കിലും താത്താമാർ ചിലപ്പോൾ ഒന്ന് നീട്ടിയൊരു അൽഹംദുലില്ലാ പറഞ്ഞതായിരിക്കും. അത്രയൊക്കെ മതി ശരിക്കും കണ്ണേറ് തട്ടാൻ. അപ്പം എന്തായാലും അല്ല, അതിന് ഹക്കെന്ന് പറഞ്ഞാൽ കണ്ണേറ് സത്യമാണ്, കണ്ണേറുണ്ട്, കണ്ണേറ് തട്ടും ഉറപ്പാണ്, അതിൽ സംശയമൊന്നുമില്ല. കാരണം എന്താ വെച്ചാൽ അത് നബി പറഞ്ഞിട്ടുണ്ട്, അല്ല അതിന് ഹക്കുൻ എന്ന് നബി പറഞ്ഞിട്ടുണ്ട്, പിന്നെ നമുക്ക് മാറ്റി പറയാൻ പറ്റില്ലല്ലോ. നബി കണ്ണേറ് തട്ടും എന്ന് പറഞ്ഞിട്ടുണ്ട്. സെഹർ എന്ന് പറഞ്ഞാൽ മാട്ടും മാരണം, ഇത് ശരിയാണ്, സത്യമാണ്, അത് സംഭവിക്കും എന്ന് പറഞ്ഞിട്ടുണ്ട്. നബിക്ക് തന്നെ സെഹർ ബാധിച്ചിട്ടുണ്ട്. അപ്പം അതുകൊണ്ട് ഇനി അതൊന്നും ഇല്ല, അതൊക്കെ അന്ധവിശ്വാസമാണെന്ന് ഇസ്ലാമിന് പറയാൻ പറ്റില്ല. കാരണം ഹദീസിലുള്ളത് കൊണ്ടും മുഹമ്മദ് നബിക്ക് ബാധിച്ചിട്ടുള്ളതായതുകൊണ്ടും അതില്ലാത്തതാണ്, അത് അന്ധവിശ്വാസമാണ് എന്ന് ഇസ്ലാമിന് ഇനി പറയാൻ കഴിയില്ല. എന്തായാലും ഇങ്ങനെ ആരെങ്കിലും നല്ലത് പറഞ്ഞതിൻ്റെ പേരിലാണോ എന്തോ എനിക്കറിയില്ല, സഫാൻ ഉസ്താദിന് കണ്ണേറിൻ്റെ പ്രശ്നം ഉണ്ട്. ഇനിയിപ്പോൾ എന്താ ചെയ്യുക? CM വലിയുള്ളതിൻ്റെ കാവൽ എന്തായാലും സഫാൻ ഉസ്താദിന് ഉണ്ടായിട്ടില്ല എന്നുള്ള കാര്യം ഉറപ്പാണ്. അല്ലെങ്കിൽ ഇപ്പം ഇങ്ങനെ വോയിസ് ക്ലിപ്പുകളും പല സാധനങ്ങളും പുറത്തു വരില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് സ്വന്തം വീട്ടിൽ നിന്ന് തന്നെ ഇങ്ങനത്തെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവുകയും അത് പേഴ്സണൽ മാറ്റർ, അതിൽ പോകുന്നില്ല. എന്തായാലും ആ കണ്ണേർ ബാധിക്കുന്നതിൽ നിന്ന് CM വലിയുള്ളാഹി രക്ഷപ്പെടുത്തിയിട്ടുണ്ടെങ്കിൽ, തടഞ്ഞിട്ടുണ്ടെങ്കിൽ എന്തായാലും ഇങ്ങനെ ഒരു സംഭവം വരൂലായിരുന്നു എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. ഇനിയിപ്പോൾ എന്തായാലും വന്നു, ഇനിയിപ്പോൾ എന്താ ചെയ്യുക? കണ്ണേർ ബാധിച്ചാൽ നമ്മൾ എന്ത് ചെയ്യും? ഉസ്താദിൻ്റെ അടുത്ത് മരുന്നുണ്ട്.
അപ്പൊ അങ്ങനെ പറയുമ്പോഴേ നമ്മൾ ശ്രദ്ധിക്കണം. പറയുമ്പോഴേ നമ്മൾ നന്മ ഉദ്ദേശിച്ചിട്ട് മാഷാ അല്ലാഹ് ബിസ്മി ചൊല്ലിയിട്ട് നല്ലത് പറയാം. അത് കണ്ണേറ് തട്ടാനായിട്ട് അങ്ങനത്തെ വാക്ക് നമ്മൾ ഉപയോഗിക്കരുത്. അപ്പൊ ചിലപ്പോ കണ്ണേറ് തട്ടിക്കഴിഞ്ഞാൽ മക്കളിങ്ങനെ കരഞ്ഞുകൊണ്ടിരിക്കും. അപ്പൊ നമ്മൾ എന്ത് ചെയ്താൽ മതി? അപ്പൊ എന്ത് ചെയ്താൽ മതി? ആയത്തെ കുറിച്ച് ഓതിയിട്ട് കുഞ്ഞിന്റെ കണ്ണിലേക്ക് പതുക്കെ ഊതി കൊടുത്താൽ മതി.
അപ്പോൾ ആരെങ്കിലും ഒന്ന് ആയത്തുൽ കുർസിയൊക്കെ ഒന്ന് നല്ലോണം നീട്ടി മണിച്ച് ഓതി കൊടുത്തിട്ട് രണ്ട് കണ്ണിലൊന്ന് മാറി മാറി ഓതി കൊടുക്കണം. ഉസ്താദിന് ബാധിച്ചിട്ടുള്ള ഷെറും കണ്ണേറും ഒക്കെ ഒന്ന് പോയി കിട്ടട്ടെ. ഉസ്താദിന് പൂർവാധികം ശക്തിയായിട്ട് അറിവിൻ നിലാവും അതിനോടനുബന്ധിച്ച ചടങ്ങുകളും പിന്നെ ഇടയ്ക്കിടയ്ക്കുള്ള ഉംറ യാത്രയും നടത്താൻ അള്ളാഹ് ആഫിയത്ത് കൊടുക്കട്ടെ എന്നാണ് ഉസ്താദിന് വേണ്ടി എനിക്ക് പ്രാർത്ഥിക്കാനുള്ളത്. വിശ്വാസമുള്ളവരൊക്കെ ആമീൻ പറഞ്ഞോളി.